മലയാള സിനിമയ്ക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ് മമ്മൂട്ടി ചിത്രം ഭ്രമയുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രം ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചു. 2 ദിവസങ്ങൾക്ക് മുൻപ് രാത്രി 7:30-നായിരുന്നു സിനിമയുടെ സ്ക്രീനിംഗ്. ഇപ്പോൾ വേദിയിൽ നടന്ന സ്പീച്ചിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഭ്രമയുഗത്തെ പറ്റി പറയുമ്പോൾ മോളിവുഡ് ലെജൻഡ് എന്നാണ് അവതാരിക മമ്മൂട്ടിയെ വിശേഷിപ്പിച്ചത്. കരഘോഷത്തോടെയായിരുന്നു മമ്മൂട്ടിയെ പറ്റിയുള്ള പരാമർശത്തെ വേദി സ്വീകരിച്ചത്. സംവിധായകൻ രാഹുൽ സദാശിവന്റെയും അർജുൻ അശോകന്റെയും പേരുകളും അവതാരക പരാമർശിച്ചിരുന്നു. അക്കാദമി മ്യൂസിയത്തിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നതിന്റെയും മമ്മൂട്ടിയുടെ ഇൻട്രോ സീനും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അക്കാദമി മ്യൂസിയത്തിന്റെ Where the Forest Meets the Sea എന്ന ചലച്ചിത്ര വിഭാഗത്തിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ഓസ്കാർ അക്കാദമിയുടെ പ്രത്യേക സ്ക്രീനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഭ്രമയുഗം ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ആഗോള സിനിമാ പ്രേമികൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള നാടോടി കഥകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വിവിധ ചിത്രങ്ങളാണ് ഈ പരമ്പരയിൽ പ്രദർശിപ്പിക്കുന്നത്. 2019-ൽ പുറത്തിറങ്ങിയ മിഡ് സമ്മർ, 1922-ൽ പുറത്തിറങ്ങിയ ഹാക്സൺ, 2019-ൽ പുറത്തിറങ്ങിയ ലാ ലൊറോണ, 2015-ൽ പുറത്തിറങ്ങിയ the which, 1967-ൽ പുറത്തിറങ്ങിയ വി, 2022-ൽ പുറത്തിറങ്ങിയ You Won't Be Alone, 2016-ൽ പുറത്തിറങ്ങിയ അണ്ടർ the shadow, 1973-ൽ പുറത്തിറങ്ങിയ the wicker മാൻ, 2020-ൽ പുറത്തിറങ്ങിയ his house, 1965-ൽ പുറത്തിറങ്ങിയ ഒനിബാബ എന്നിവയാണ് ഈ പരമ്പരയിൽ പ്രദർശിപ്പിക്കുന്ന മറ്റ് ചിത്രങ്ങൾ. അതേസമയം പാട്രിയറ്റ്, പദയാത്ര എന്നീ ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ. ഏപ്രിൽ 23-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. പദയാത്രയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.